ഈ സന്ദീപ് വാര്യർ ദ്വന്ദ്വ വ്യക്തിത്വമായതുകൊണ്ട് അദ്ദേഹം സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുന്ന കാലത്ത് അദ്ദേഹം വേറൊരു പാർട്ടിയിലായിരുന്നല്ലോ. സ്വർണ്ണ അയച്ചവനെ മുക്കിയ കൂട്ടത്തിലുള്ള BJP നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ.
ശരി
അതുകൊണ്ട് സ്വർണം പൊട്ടിക്കലോ, അത് ശരി, ഈ പൊട്ടിക്കൽ നേതാവുണ്ടല്ലോ, ഈ പൊട്ടിക്കൽ നേതാവ്, പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ LDF സർക്കാർ സ്വർണം പൊട്ടിക്കൽ സംഘത്തെ പിടിച്ച് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം റിക്കവർ ചെയ്തത് പിണറായി വിജയൻ പോലീസ്. അത് പറഞ്ഞപ്പോൾ മലപ്പുറം എന്ന് പറഞ്ഞ് നിലവിളിച്ചോടിയപ്പോൾ അന്ന് സന്ദീപ് വാര്യർ ഏത് കൂട്ടത്തിലാന്ന് ഞാൻ ഓർക്കുന്നില്ല ആ കാലഘട്ടത്തിൽ.
ശരി ശരി ശരി,
ആദ്യം അദ്ദേഹം എൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്താ? പന്തളത്തെ തീവ്രവാദി സ്വാമി പിന്നെ പ്രസംഗിച്ച അയ്യപ്പ സംഗമത്തെ കുറിച്ച് കോൺഗ്രസ്സുകാരനായ സന്ദീപ് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ആ തീവ്രവാദി സ്വാമി ഇപ്പൊ കേരളത്തിൽ ഏത് ജയിലിലാണ് ഉള്ളത്? പിണറായി വിജയന്റെ പോലീസ് പിടിച്ച് അകത്തിട്ടിട്ടുണ്ടോ? ഏത് ജയിലിലാണ് ഉള്ളത്? എന്തേ അറസ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നടപടികളിലേക്ക് പോകാത്തത്? എന്തുകൊണ്ടാണ് അയാളെ ജയിലിലാക്കാത്തത്? ജയിലാക്കിയിട്ടില്ലല്ലോ തീവ്രവാദി സ്വാമിയെ നിങ്ങളിപ്പോഴും ജയിലിലാക്കിയിട്ടില്ല. ഒന്ന്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ പരിപാടിയിൽ യഥാർത്ഥ സ്വാമിമാർ, അയ്യപ്പൻ വിശ്വസിക്കുന്ന മാലയെടുത്ത കറുപ്പിട്ട സ്വാമിമാരാരെങ്കിലും ആരും വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരു സ്വാമിയുടെ കത്ത് വായിച്ചു. ഏത് സ്വാമിയുടെ കത്താ വായിച്ചത്? നിങ്ങളെ സംബന്ധിച്ചോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വാമി ആരാണ്? CPM-ന്റെ ഏറ്റവും വലിയ, ഇപ്പൊ CPM-ന്റെ ഗുരു ആരാണ്? അത് യോഗി ആദിത്യനാഥാണ്. നാണമുണ്ടോ CPM-മാരാ? നാണമുണ്ടോ CPM-മാർക്ക്? ഈ നിങ്ങളെ ഭരിക്കുന്ന ദേവസ്വം ബോർഡ് നടത്തിയ പരിപാടിയിൽ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ ആശംസാ പ്രസംഗം വായിച്ചിട്ട് അതിന്റെ പേരിൽ മേനി നടിച്ചുകൊണ്ട് നടക്കുക. മൂപ്പർ അവിടുന്ന് ആശംസാ സന്ദേശം അയക്കണമെങ്കിൽ ഇവര് നാണമില്ലാതെ ക്ഷണിച്ചതുകൊണ്ടായിരിക്കുമല്ലോ, അദ്ദേഹത്തെ ക്ഷണിച്ചതുകൊണ്ടായിരിക്കുമല്ലോ. എന്നിട്ട് അതൊരു ഉളുപ്പുമില്ലാതെ വായിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് സന്ദീപ് വാര്യർ പണ്ട് BJP ആയിരുന്നു എന്ന് പറയുക. യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചുകൊണ്ടെന്ന് വേദിക്ക് കയറ്റാൻ പോയ ആളുകളാ ഇവര്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് എന്റെ നേർക്ക് ആരോപണം ഉന്നയിക്കുന്നത്. ഇതെല്ലാ ചർച്ചയിലും ഈ anilkumar പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതുകൊണ്ട് ഇനി അതിനെ കൂടുതൽ പറയുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ എന്റെ പൂർവ്വ രാഷ്ട്രീയ ബന്ധം പറയുമ്പോൾ നവോത്ഥാന സമിതിയുടെ ജോയിന്റ് കൺവീനർ ആരായിരുന്നു? ആ ജോയിന്റ് കൺവീനർ അന്നത്തെ ശബരിമല സമരം തുടങ്ങിയ സമയത്ത് പത്രക്കാരെ അവിടുന്ന് ആട്ടി ഓടിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നല്ലേ പത്രക്കാരെ അടക്കം ആക്രമിച്ച കേസിൽ ഉണ്ടായിരുന്ന CP Sugathan എവിടെ ഉണ്ടായിരുന്നത്? ജോയിന്റ് കൺവീനർ എന്നോ നവോത്ഥാന സമിതിയുടെ. എന്നിട്ട് ആ CP Sugathan പിന്നീട് എന്താ പറഞ്ഞത്? പിണറായി അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ ഹിന്ദുത്വം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നവോത്ഥാന സമിതി പോയതെന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ആ പിണറായിയെ CP Sugathan ഈ ഹിന്ദുത്വം പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ CP സുഗതനാണ് ഇവർക്ക് ഹിന്ദുത്വത്തിന്റെ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് CP സുഗതന്റെ ക്ലാസ് എടുത്ത് ഹിന്ദുത്വം പഠിച്ച് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അയ്യപ്പ സംഘം നടത്തിയിട്ടുള്ള anilkumar ഇന്റെ പാർട്ടി സന്ദീപ് വാര്യരുടെ പൂർവ്വ ആശ്രമം ഒന്നും പരിശോധിക്കേണ്ട.
ഓക്കെ
ഞാൻ നല്ല ക്രിസ്റ്റൽ ക്ലിയർ കോൺഗ്രസ് ആണ്. നിങ്ങൾ തന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനിയും ചർച്ചയിലേക്ക് അത് വലിച്ചുകൊണ്ട് വരണ്ട. എനിക്ക് anilkumar ഇനോട് ഒരു കാര്യം പറയുള്ളൂ, അയ്യപ്പന്റെ കട്ട മുതൽ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണോ? എന്നിട്ട് വർത്താനം പറയണം. നിങ്ങൾ ശബരിമല എന്ന് കട്ടുകൊണ്ടുപോയ മുതൽ അത് തിരിച്ചു പിടിക്കണം, അത് തിരിച്ചു കൊടുക്കണം.
ഓക്കെ.
നിങ്ങളെയാണ് ജനങ്ങൾ സംശയിക്കുന്നത്. ഇവിടെ ശബരിമലയിലേക്ക് പിണറായി വിജയൻ പോയപ്പോ തന്നെ അയ്യപ്പ ഭക്തർ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു. കാരണം അയ്യപ്പനിലേക്ക് മീശമാധവൻ വിഗ്രഹത്തേക്ക് നോക്കിയതുപോലെയാണ് സാധനം പൂവെന്ന് ഉറപ്പായിരുന്നു, ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അത് ശ്രദ്ധിക്കുന്നതിൽ ശ്രദ്ധക്കുറവ് പറ്റി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.